ഒന്ന് ദിനോ താന്തം അധ്യായം പതിനാറ് ഇങ്ങനെ അവർ ദൈവത്തിന്റെ പട്ടകം കൊണ്ടുവന്ന് ദാവീദ് അതിനായിട്ട് അടിച്ചിരുന്ന കൂടാരത്തിനകത്ത് വെച്ചു പിന്നെ അവർ ദൈവത്തിന്റെ സന്നിധിയിൽ ഹോമിയാങ്കങ്ങളും സമാധാനാംഗങ്ങളും കഴിച്ചു ദാവീദ് ഹോമിയാകവും സമാധാനയാങ്ങളും കഴിച്ചു തീർന്ന ശേഷം ജനത്തെ ഹോഡ നാമത്തിൽ അനുഗ്രഹിച്ചു അവൻ ഇസ്രായേലിൽ ഓരോ പുരുഷനും സ്ത്രീക്കും ഒരു കണ്ണം ഇറച്ചിയും ഒരു മുന്തിരി കട്ട മുന്യാക്കട്ട വീതം വിഭാഗിച്ചു കൊടുത്തു അവനെ ഹോവിഡ പട്ടകത്തിന് മുമ്പിൽ ഇസ്രായേലധികമായ ഹോക്ക് കീർത്തനവും വന്ദനവും സ്തോത്രവും ചെയ്യുവാൻ ലേവരിൽ നിന്ന് ശുശ്രൂഷകുമാരെ നിയമിച്ചു ആസാഫ് തലവൻ രണ്ടാം മത്സക്രിയാവു പിന്നെ മത്തിയാവ് ്ൽ എന്നിവർ വീണയും കിണറവും വായിച്ചു ആസാഫ് കൈത്താവൻ കൂട്ടി പുരോധന്മാരായ ബെനായാവും ദൈവത്തിന്റെ മുമ്പിൽ നിരന്തരം കാഹളം മോതി അന്ന് ആ ദിവസം തന്നെ ആസാഫും അവന്റെ സഹോദരമാരും മുഖാന്തരം സ്വാതന്ത്ര്യം ചെയ്യേണ്ടതിന് ആദ്യ നിയമിച്ചിരുന്നാൽ സ്വാതന്ത്ര്യം ചെയ്ത് അവന്റെ നാമത്തെ ആരാധിപ്പിൻ ജാതികളിടയിൽ അവന്റെ പ്രവൃത്തികളെ അറിയിപ്പിൽ അവന് കീർത്തനം ചെയ്വിൻ അവന്റെ മഹാത്ഭുതങ്ങളെയൊക്കെയും വർണ്ണിപ്പിൻ അവന്റെ വിശ്വനാമത്തിൽ ഹോബിയെ അന്വേഷിക്കുന്നവർ ഹൃദയം സന്തോഷിക്കട്ടെ ഹോവിയും അവന്റെ ശക്തിയെയും അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ അവന്റെ ദാസനായ ഇസ്രായേലിന്റെ സന്താനമേ അവന്റെ പുതന്മാരായ യാക്കോ പുത്രന്മാരെ അവൻ ചെയ്ത അത്ഭുതങ്ങളും അല്ലെ ചെയ്ത അടയാളങ്ങളും തിരികളും ഓർത്തൊഴുവാൻ അവനുള്ള നമ്മുടെ ദൈവമായ ഹോ അവന്റെ ന്യായവിധികൾ ഭൂമി സർവ്വഭൂമിയിലും ഉണ്ട് അവന്റെ വചനം ആര്യ തലമുറകളും അവന്റെ നിയമം നയിക്കു ഓർത്തു കൊള്ളുവൻ അബ്രഹാമിനോട് അവൻ ചെയ്ത നിയമവും ഇസ്ഹാക്കിനോട് ചെയ്ത സത്യവും തന്നെ അതിനെ അവൻ യാക്കോവിനൊരു പ്രമാണമായും ഇസ്രായേലിനൊരു ശാശ്വത നിയമമായി ഉറപ്പിച്ചു ഞാൻ നിനക്ക് അവകാശമായി കനാൻ ദേശത്തെ തരുമെന്ന് കൽപ്പിച്ചു നിങ്ങളുടെ എണ്ണം കുറഞ്ഞ ചുരുക്കം പേരും അവിടെ പ്രദേശികളുമായിരിക്കുമ്പോഴും അവർ ഒരു ജാതി വിട്ട് മറ്റൊരു ജാതിയിലേക്കും ഒരു രാജ്യം വിട്ട് മറ്റൊരു വംശത്തിലേക്കും പോകുമ്പോഴും ആരും അവരെ പീഡിപ്പിക്കാൻ അവൻ സമ്മതിച്ചില്ല അവർ മഹത്വം രാജാക്കന്മാരെയും ശാസിച്ചത് എന്റെ അഭിഷിക്തന്മാരെ തുടരരുത് എന്റെ പ്രവാചകന്മാർക്ക് ദോഷം ചെയ്യുകയും വരുത് സർവ്വ ഉപവാസികളെ ഹോകി പാടുകയും നാൾക്ക് നാൾ അവരുടെ പ്രസ്താവി ജാതികളുടെ തെറി അവവും സർവവംശങ്ങളെ മധ്യേ അത്ഭുതങ്ങളും കതിപ്പിൻ ഹോ അവലിവിനും മധ്യത്തിനും സർവ്വദേവമാരിലും അതിഭയങ്കരനുമല്ലോ ജാതികളുടെ സർവ്വ ദേവമാരും വിഗ്രഹങ്ങളെത്ര ഹോവി ആകാശമു യശസ്സും തേജസ്സും അവരുടെ സന്നിധിയിലും ബലവും ആനന്ദവും ഉണ്ട് ജാതികളുടെ ബലങ്ങളെ ഹോവി കൊടുപ്പിൻ ഹോവി അവന്റെ നാമത്തിന് മൗത്വം കൊടുപ്പിൻ കാഴ്ചയുമായി അവന്റെ സന്നിധി ചെലുൻ വിശ്വഭൂഷണം ധരിച്ചുകൊണ്ട് ഹോവിയെ നമസ്കരിപ്പിൻ സർവഭൂമിയെ അവരുടെ സന്നിധി നടുങ്ങുക ഭൂതലം കൊലുങ്ങാതെ വണ്ണം സ്ഥാപിതമാവുന്നു സ്വർഗമാണിക്ക് ഭൂമിയെ ഉള്ളസിക്കട്ടെ ഹോ വാഴുന്ന ജാതികളുടെ മന്തി ഘോഷിക്കട്ടെ സമുദ്രവും അതിന്റെ പൂർണ്ണതയും ഒഴുങ്ങട്ടെ വയലും ഉള്ളവർക്കെയും ആഹ്ലാദിക്കട്ടെ അന്ന് വനത്തിലെ വൃക്ഷങ്ങൾ ഹോഡ് മുമ്പ് മുമ്പിൽ ആർക്കും അവൻ ഭൂമിയെ വിധപ്പാൻ വരുന്നല്ലോ ഈ ഹോവയ്ക്ക് സ്വതന്ത്ര ചെയ്യാൻ അവൻ നല്ലവല്ലോ അവന്റെ ദേഹം ഉള്ളത് ഞങ്ങൾ രക്ഷയായ ദൈവമേ ഞങ്ങൾ രക്ഷിക്കാനാമത്തെ ജാതികളുടെ എന്ന് പറയുന്നത് ഇസ്രായി ദേവയെ ഇങ്ങനെ പെട്ടതിനു മുമ്പിൽ ദിവസം പ്രതിയുള്ള വേലയുടെ ആവശ്യം പോലെ നിത്യം ശുശൂക്ഷിക്കേണ്ടതിന് ആസാഫിനെയും അവന്റെ സഹോദരമാരെയും ഓബേദ്യും അവരുടെ സഹോദരന്മാരായ അറുപത്തെട്ട് പേരെയും മുമ്പിലും യെദുദൂന്റെ മകനായ ഓബേ ദേസയെയും വാദക്കാവ് കഴിഞ്ഞ നിർത്തി പുരോധനായ സഹോക്രിയും അവന്റെ സഹോദരന്മാരായ പുരോധന്മാരെയും ഇബോണത്തിന് വാസന് മുമ്പിൽ ലഹോവാസ്രോടുള്ള കൽപ്പിച്ചിട്ടുള്ള അവന്റെ ന്യായപ്രമാണത്തിനുന്ന പ്രകാരമൊക്കെയും രാവിലെയും വൈകുന്നേരവും നിത്യ ഹോമയാ ഹോമപ്പെടുത്തി മേലെ ഹോഗി ഹോമയാകം കഴിപ്പാനും അവരോടുകൂടെ ഹേമാൻ യദുദൂൻ മുതലായി പേർ പറഞ്ഞിരിക്കുന്ന ശേഷം മാരെയും അവന്റെ ദൈവമുള്ളത് എന്നിങ്ങനെ ഹോഗി സ്വപനം ചെയ്യുവാനും നിയമിച്ചു അവരോടുകൂടെ ഹേമാനെയും യജുദൂനെയും കാഹളം കൈത്താളം എന്നിങ്ങനെ ദിവ്യസംഗീതത്തിനായുള്ള വാദങ്ങളെ തോൽപ്പിക്കേണ്ടതെന്ന് നിയമിച്ചു യദുദൂന്റെ പുത്രമാർ വാതിൽ കൽക്കാർ ആയിരുന്നു പിന്നെ സർവ്വജനവും ഓരോരുത്തരും നന്നാൻ്റെ വീട്ടിലേക്ക് പോയി അതിന് എന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ മടങ്ങിപ്പോയി